وسيرة خير الأنام لنا كغيث هما للدنا واستقر. عليه الصلاة عليه السلام خليل الإله وخير البشر.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله وكفى، والصلاة والسلام على سيدنا وحبيبنا محمد المصطفى وعلى آله وصحبه أهل الصدق والجود والكرم والوفاء. أما بعد. അബുദാബി സുന്നി സെൻ്ററും Abu Dhabi S K S S എഫും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മഹാനായ ഇമാം ഖാദി അയ്യാൽ തങ്ങളുടെ കിതാബ് ഷിഫ പഠന പരമ്പരയിലേക്ക്, ഈ പഠന പരമ്പരയിലെ പന്ത്രണ്ടാമത് മജ്ലിസിലേക്ക്, പന്ത്രണ്ടാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. മഹാനായ ഖാദി അയ്യാൽ റഹിമഹുല്ലാ കിതാബ് ഷിഫായിലൂടെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹാത്മ്യങ്ങളിലേക്ക്, അവിടുത്തെ ഫളായിലുകളിലേക്ക് നമ്മളെ നയിച്ചു കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ ഈ എപ്പിസോഡിൽ നിന്ന് നാം ചർച്ച ചെയ്യുന്നത് ഫസ്ലുൻ എന്ന പ്രത്യേക അധ്യായമായി മഹാനായ അല്ലാമ ഖാദി ഇയാൾ തങ്ങൾ ശീർഷകം ഇട്ടുകൊണ്ട് വിശദീകരിക്കുന്ന ഫീ തഫ്ദീലിഹി ബിമാ തളമ്മനതുഹു കറാമത്തുൽ ഇസ്രാഇ മിനൽ മുനാജാത്തി വർ റുഅ്യ വ ഇമാമത്തിൽ അംബിയാഇ വൽ ഉറൂജി ബിഹി ഇലാ സിദ്റത്തിൽ മുൻതഹ വമാ റആ മിൻ ആയാതി റബ്ബിഹിൽ കുബ്ര എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ ഭാഗത്തേക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹസായിസ്, അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ പ്രമുഖമാണ് ഇസ്രാ മിഅ്റാജ്. മറ്റ് അമ്പിയാക്കളിൽ നിന്ന് മുർസലീങ്ങളിൽ നിന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വേറിട്ട് നിർത്തുന്ന ഒരുപാട് സവിശേഷമായ അനുപമമായ പ്രത്യേകതകളിൽ പ്രധാനമാണ് ഇസ്രാ മിഅ്റാജ്. ഇസ്രാ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല ഒരു അധ്യായം തന്നെ, ഒരു സൂറത്ത് തന്നെ ഇസ്രാ എന്ന പേരിൽ, സൂറത്തുൽ ഇസ്രാ എന്ന പേരിൽ ഇറക്കിയിട്ടുണ്ടല്ലോ. അധ്യായത്തിൻ്റെ ഒന്നാമത്തെ സൂക്തം തന്നെ നമുക്ക് സുപരിചിതമാണ്. സുബ്ഹാനല്ലദീ യസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗല ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. സൂറത്തുൽ ഇസ്രാ ഒന്നാമത്തെ ആയത്ത് അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ട് പറഞ്ഞു തുടങ്ങുകയാണ്. അല്ലദീ യസ്റാ ബിഅബ്ദിഹി, തൻ്റെ അടിമയെ കൊണ്ട് രാപ്രയാണം ചെയ്യിച്ചു. ലൈലൻ ഒരു രാത്രി, അല്ലെങ്കിൽ രാത്രിയുടെ ചില യാമങ്ങളിൽ, മിനൽ മസ്ജിദുൽ ഹറാം, പരിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഇലൽ മസ്ജിദുൽ അഖ്സ, മസ്ജിദുൽ അഖ്സയിലേക്ക്, ഉമ്മുൽ ഖുറ മക്ക മുക്കറമയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക്, ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസ് മസ്ജിദുൽ അഖ്സയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ രാപ്രയാണം ചെയ്യിച്ച നാഥൻ പരിശുദ്ധനാണ്.
എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ സൂക്തം, ആ സൂറ, മഹാന്മാർ പറയാണ്, ആ സൂറത്തിൽ സൂറത്തുൽ ഇസ്രാഇൻ്റെ ഒന്നാമത്തെ അധ്യായ ഒന്നാമത്തെ സൂക്തത്തിലൂടെ തന്നെ അള്ളാഹു ഇസ്രാഇനെ സ്ഥാപിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രാഇനെ നിഷേധിക്കുന്നവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തായി പോകുന്ന കുഫർ വന്നു പോകും. കാരണം ഖുർആന്റെ നെസ്സു കൊണ്ട് സ്ഥാപിതായ ഒരു സംഗതിയാണ്, ഒരു വിഷയമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ രാപ്രയാണം, മസ്ജിദുൽ ഹറാമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള രാപ്രയാണം. അത് ഇയാൾ തങ്ങൾ തന്നെ ഇസ്രാ മിഅ്റാജിൻ്റെ സംഭവങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന മറ്റു ചില ആയത്തുകൾ കൂടെ ഉദ്ധരിക്കുകയാണ്. വഖാല തആല വൻ നജ്മി ഇദാ ഹവാ, സൂറത്തുൻ നജ്മിലെ ഒന്നാമത്തെ ആയത്ത്. ഇലാ ഖൗലിഹി തആല ലഖദ് റആ മിൻ ആയാതി റബ്ബിഹിൽ കുബ്റാ, സൂറത്തുൻ നജ്മിലെ പതിനെട്ടാമത്തെ ആയത്ത്. സൂറത്തുൻ നജ്മിലെ പല ആയത്തുകളിലൂടെ ഇസ്രായിലെ മിഅ്റാജിലെ സംഭവ വികാസങ്ങളിലേക്ക് അല്ലാഹു തആല വിരൽ ചൂണ്ടുന്നത് പറയണം. മഹാനവർകൾ പറയാ, ഫലാ ഖിലാഫ ബൈനൽ മുസ്ലിമീന ഫി സിഹത്തിൽ ഇസ്രാഇ ബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ് ഹുവ നസ്സുൽ ഖുർആൻ. ഖുർആന്റെ നസ്സാണ് ഇസ്രാ. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങൾക്കിടയിൽ ഇസ്രാ സംഭവിച്ച വിഷയത്തിൽ നബിതങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ഇസ്രാ, ഒരു രാപ്രയാണം, മസ്ജിദുൽ ഹറാമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള ആ രാപ്രയാണം അല്ലെങ്കിൽ ആ ഇസ്രാ സംഭവിച്ചു എന്നതിൽ അഭിപ്രായ വ്യത്യാസം തന്നെയല്ല. പിന്നെ മിഅ്റാജുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചില വിശദാംശങ്ങളുമായി ബന്ധപ്പെട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് വഴിയെ നമ്മളതിലേക്ക് വരും. ഇസ്രാ മിഅ്റാജിൻ്റെ ചരിത്രങ്ങൾ സുവിദിതമാണ്, സുപരിചിതമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് പോവല്ല. അത് അയാൾ തങ്ങൾ പറഞ്ഞ ചില ഭാഗങ്ങൾ മാത്രം പറയാം. മഹാനവർകൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിവേദനമായി ഉദ്ധരിക്കുന്ന ഹദീസിൽ പറയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി തങ്ങൾ പറഞ്ഞു, ഉതീതു ബിൽ ബുറാഖി വഹുവ ദാബത്തുൻ നബിയദു തവീലുൻ ഫൗഖൽ ഹിമാരി വഫൗഖ വദൂനൽ ബഗൽ യളഉ ഹാഫിറഹു ഇൻദ മുൻതഹാ തുർഫിഹി ഖാല ഫറകിബ്തുഹു ഹത്താ അതൈതു ബൈത്തൽ മഖ്ദിസ് فربطته بالحلقة التي يربط بها الأنبياء ثم دخلت المسجد فصليت فيه ركعتين ثم خرجت فجاءني جبريل بإناء من خمر وإناء من لبن فاخترت اللبن فقال جبريل اخترت الفطرة ثم عرج بنا ثم عرج بنا إلى السماء أو ثم عرج بنا إلى السماء فاستفتح جبريل فقيل من أنت. അങ്ങനെ ആ ഹദീസ് ദീർഘമായി പോവാ. ഹദീസ് അതിൻ്റെ അറബി അല്ലെങ്കിൽ മറ്റ് ഹദീസ് നാം പറയുന്നത് ചുരുക്കിയിട്ട് അതിൻ്റെ വിശദീകരണങ്ങളിലേക്ക് പോവുക, സമയ ദൈർഘ്യം ഭയന്നുകൊണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയാണ്, എനിക്ക് മുമ്പിൽ ബുറാഖ് എന്ന വാഹനം കൊണ്ടുവരപ്പെട്ടു. ആ ബുറാഖിനെ വിശദീകരിക്കുകയാണ്, അതിൽ വെളുത്ത മൃഗമാണ്, അതിൻ്റെ നീളം പറയാണ് ഫൗഖൽ ഹൈമാരി വദൂനൽ ബഗൽ, അതിൻ്റെ വലിപ്പം സൈസ് പറയാണ്. കഴുതയെ ഒരു കുതിരയേക്കാൾ കഴുതയേക്കാൾ കുറച്ച് മുകളിൽ, വദൂനൽ ബഗലി കോവർ കഴുതയേക്കാൾ കുറച്ച് ചെറുത്, അതിൻ്റെ ഒരു സൈസ് പറയാണ്. അങ്ങനെയുള്ള ഒരു മൃഗമാണത്. യളഉ ഹാഫിറഹു ഇൻദ മുൻതഹാ തുർഫി, അതിൻ്റെ ദൃഷ്ടി എത്തുന്നിടത്ത് അതിൻ്റെ അതിൻ്റെ കാൽ കുളമ്പും എത്തും എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ സ്പീഡ് പറയാം. അതിൻ്റെ കണ്ണെവിടെയാണോ എത്തുന്നത് അവിടെ അതിൻ്റെ കാലും എത്തും എന്നർത്ഥം. അത്രയും ഒരു സ്പീഡ് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഉദാഹരണം പറയാം. അത്രയും ഫാസ്റ്റാണ്, അത്രയും സ്പീഡുള്ളതാണ്. കാലനബിതങ്ങൾ പറയാൻ, ഞാൻ അതിൻ്റെ പുറത്ത് കയറി അങ്ങനെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയി. ബൈത്തുൽ മുഖദ്ദസിലെത്തിയപ്പോൾ അവിടെ അമ്പിയാക്കന്മാർക്ക് പലർക്കും ഇസ്രായേലിൻ്റെ പല രൂപങ്ങളിലുള്ള ഇസ്രായേലുകൾ ഉണ്ടായിട്ടുണ്ട്, പല രൂപങ്ങളിൽ പല ഭാവങ്ങളിലൊക്കെ.
അപ്പോൾ ഈ ബുറാഖ് എന്ന മൃഗത്തിൻ്റെ പുറത്ത് മറ്റ് അമ്പിയാക്കന്മാരും ഈ സവാരി ചെയ്തിട്ടുണ്ട്. അങ്ങനെ സവാരി ചെയ്യുന്ന സമയത്ത് ബുറാഖിനെ കെട്ടിയിടുന്ന ഒരു ഒരു വട്ടക്കണ്ണി അവിടെ ഉണ്ട്. ആ വട്ടക്കണ്ണിയിൽ ഞാനതിനെ കൊണ്ടുപോയി കെട്ടിയിട്ടു. ഫറബത്തുഹു, ഞാൻ ഈ ബുറാഖിനെ കൊണ്ടുപോയി തളച്ചിട്ടു. ബിൽ ഹൽഖത്തില്ലത്തി യർബിത്തുഹു അൽ അംബിയാഉ, അമ്പിയാക്കന്മാർ അതിനെ ബന്ധിച്ചിടുന്ന ഒരു വട്ടക്കണ്ണി അവിടെയുണ്ട്, അവിടെ ഞാൻ കെട്ടിയിട്ടു. എന്നിട്ട് സുമ്മ ദഖൽത്തുൽ മസ്ജിദ, പിന്നെ പള്ളിയിലേക്ക് കയറി, ബൈത്തുൽ മുഖദ്ദസിലേക്ക് കയറി, അവിടെ രണ്ടരക്കാലത്ത് നിസ്കരിച്ചു. അവിടെ ഇമാമിങ്ങൾക്ക് എല്ലാ അമ്പിയാക്കന്മാർക്കും ഇമാമായി നബി തങ്ങൾ നിസ്കരിച്ചു എന്നൊക്കെ. സറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമി കമാ സറൽ ബദ്റു ഫീ ദാജിം മിനൽ ളുലമി. ഇസ്രായേലിൻ്റെ സംഭവങ്ങളിലേക്ക് വെളിച്ചം വീശി സൂചിപ്പിച്ചുകൊണ്ട് ഇമാം ബൂസീരി തങ്ങൾ ബുർദയിൽ പറയുന്ന വരികൾ നമുക്ക് സുപരിചിതമാണല്ലോ. അതുപോലെ വഖദ്ദമത്ക ജമീഉൽ അംബിയാഇ ബിഹാ വറുസുലി തഖ്ദീമ മഖ്ദൂമിൻ അലാ ഖദമി. ഒരു രാജാവിനെ അല്ലെങ്കിൽ സേവിക്കപ്പെടുന്ന ഒരു വ്യക്തിയെ തൻ്റെ സേവകർ, തൻ്റെ ഭൃത്യന്മാർ, ഭൃത്യരും പരിചാരകരും എങ്ങനെ ആദരിക്കുന്നുവോ ബഹുമാനിക്കുന്നുവോ അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരിച്ച് ആനയിച്ചുകൊണ്ട് അമ്പിയാക്കൾ മുസ്ലിങ്ങൾ ഇവിടെ സ്വീകരിച്ചതും വരവേറ്റതും ഒക്കെയുള്ള സംഭവങ്ങൾ അവിടെ പറയുന്നുണ്ട്. അങ്ങനെ നബി തങ്ങൾ പറയാൻ നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞ ശേഷം നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എൻ്റെ മുമ്പിൽ രണ്ട് പാത്രങ്ങൾ കൊണ്ടുവന്നു. ഒന്നിൽ മധു അല്ലെങ്കിൽ കള്ള്, ബീനാ ഇമ്മിൻ ഖമർ, അതുപോലെ മറ്റൊന്ന് ലിനാ ഉമിൻ ലബൻ. എന്നിട്ട് എനിക്ക് ചോയ്സ് തന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ് ഫഖ്തർത്തുൽ ലബന, ഞാൻ പാൽപാത്രം തിരഞ്ഞെടുത്തപ്പോൾ ജിബ്രീൽ പറഞ്ഞു ഇഖ്തർത്തൽ ഫിത്ര, അങ്ങ് ഫിത്രത്തിനെ തിരഞ്ഞെടുത്തു. ഫിത്രത്ത എന്ന് പറഞ്ഞാൽ അതിൻ്റെ മായന ഇവിടെ അയ്യൽ ഇസ്തിഖാമ, നേർമാർഗം അങ്ങ് തിരഞ്ഞെടുത്തു, ഫിത്രത്ത് അങ്ങ് തിരഞ്ഞെടുത്തു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയാം, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ട ഹദീസിൽ പിന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഞങ്ങളെയും കൊണ്ട് എന്നെയും കൊണ്ട് പിന്നെ ആകാശങ്ങളിലേക്കുള്ള യാത്ര. അപ്പോൾ ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് മേലോട്ടുള്ളതിനാണ് ഉറൂജ്, മിഅറാജ് എന്ന് പറയാം. അറജ എന്ന് പറഞ്ഞാൽ കയറുക എന്നാണ്. അറജ കയറുക, ഉറൂജ് കയറ്റം, മിഅറാജ് എന്ന് പറഞ്ഞാൽ അത് തന്നെ മേലോട്ടുള്ള കയറ്റം, ആ കയറ്റത്തിൻ്റെ സംവിധാനം അതാണ് മിഅറാജ്. അപ്പോൾ മക്കയിൽ നിന്ന് മറ്റു ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള ആ യാത്രയെ ഇസ്രാ എന്നും, ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് പിന്നെ മേലോട്ട് വാനലോകങ്ങളിലേക്കുള്ള ആ ആകാശാരോഹണത്തെ, വാനാരോഹണത്തെ മിഅറാജ് എന്നുമാണ് പറയാം. ആ മിഅറാജിൻ്റെ വിശദീകരണം ഇനി പറയുന്നത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നെയും കൊണ്ട് മുകളിലേക്ക് പോയി ആകാശലോകങ്ങളിലേക്ക് കടന്നു ചെന്നു. പിന്നെ ഓരോ ആകാശങ്ങളിലും വെച്ച് അവിടെ അമ്പിയാക്കന്മാരെ സ്വാഗതം ചെയ്യുന്നത്, അമ്പിയാക്കന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ജിബ്രീൽ അലൈഹി സ്വലാമിനെയും സ്വാഗതം ചെയ്യുന്ന, പ്രത്യേകിച്ച് നബി തങ്ങളെ സ്വാഗതം ചെയ്യുന്ന ആ വിശദാംശങ്ങളാണ് പറയാം. ഒന്നാമത്തെ സമായിൽ ആദം നബി അലൈഹി സ്വലാം, രണ്ടാം സമായിൽ രണ്ടാം ആകാശത്തിൽ ഈസാ നബി അലൈഹി സ്വലാമും യഹ്യാ നബി അലൈഹി സ്വലാമും, മൂന്നാം ആകാശത്തിൽ യൂസുഫ് നബി അലൈഹി സ്വലാം. യൂസുഫ് നബി അലൈഹി സ്വലാമിനെ കണ്ട ഭാഗം നബി തങ്ങൾ പറയുന്നുണ്ട്, ജമാലിൻ്റെ സൗന്ദര്യത്തിൻ്റെ പകുതിയും നൽകപ്പെട്ടിട്ടുണ്ട് യൂസുഫ് നബിക്ക് എന്നൊരു ഭാഗം പറയുന്നുണ്ട്. ഫൈദാഹു വഖദ് ഉഅ്തിയ ശുത്ര ശത്രൽ ഹുസൻ, സൗന്ദര്യത്തിൻ്റെ പാതിയും നൽകപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടുന്നു മൂന്നാം ആകാശത്ത്. നാലാം ആകാശത്ത് ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു റഫഅനാഹു മകാനൻ അലിയ, അത്യുന്നതമായ പദവികളിലേക്ക് നാം അവരെ ഉയർത്തി എന്ന് ഇദ്രീസ് നബിയെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. സൂറത്ത് മറിയം അമ്പത്തിയേഴ് അമ്പത്തിയേഴാമത്തെ ആയത്ത്. ആ ഇദ്രീസ് നബിയെ നാലിൽ കണ്ടു, നാലാം ആകാശത്ത് കണ്ടു. പിന്നെ അഞ്ചാം ആകാശത്ത് ഹാറൂൻ നബി അലൈഹി സ്വലാമിനെ കണ്ടു. ആറാം ആകാശത്തിൽ മൂസ നബി അലൈഹി സ്വലാമിനെ കണ്ടു. ഏഴാം ആകാശത്തിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും കണ്ടു. അപ്പോൾ ഇബ്രാഹിം നബിയെ കണ്ട ആ രംഗം പറയുന്നുണ്ട്. മുസ്നിദൻ ലഹ്റഹു ഇലൽ ബൈത്തുൽ മഅമൂർ, ബൈത്തുൽ മഅമൂറിലേക്ക് തൻ്റെ പിറകു വശം ഇങ്ങനെ ചാരിക്കൊണ്ട് ബൈത്തുൽ മഅമൂറിനെ ചാരി ഇങ്ങനെ ഇരിക്കുകയാണ് അദ്ദേഹം എന്ന് പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. വൈദാൻ വൈദാഹു യദ്ഖുലുഹു കുല്ല യൗമിൻ സബഊന അൽഫ് മലക്. ബൈത്തുൽ മഅമൂറിനെ വിശദീകരിക്കുക. ഓരോ ദിവസവും എഴുപതിനായിരം മലക്കുകൾ ബൈത്തുൽ മഅമൂറിലേക്ക് പ്രവേശിക്കുന്നു. ലാ യഊദൂന ഇലൈഹി, ആ ബൈത്തുൽ മഅമൂറിലേക്ക് ഓരോ ദിവസവും കയറിക്കഴിഞ്ഞാൽ പിന്നെ അവർ പുറത്തു വരുന്നില്ല, പിന്നെ മടക്കല്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവർ ഇറങ്ങുന്നില്ല എന്നർത്ഥം. അപ്പോൾ ഓരോ ദിവസവും ബൈത്തുൽ മഅമൂറിലേക്ക് എഴുപതിനായിരം മലക്കുകൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. പിന്നെ മടക്കമില്ലാത്ത കയറ്റം എന്ന് പറഞ്ഞാൽ പിന്നെ ഇറങ്ങണില്ല, പിന്നെ മടങ്ങണമില്ല. അപ്പം അങ്ങനെ ഓരോ ദിവസവും എഴുപതിനായിരം മലക്കുകൾ കയറിക്കൊണ്ടിരിക്കുന്ന ബൈത്തുൽ മഅമൂറിനകത്ത് എത്ര മലക്കുകളുണ്ടാവും? സുമ്മ ദഹബ ബിഹി ഇലാ സിദ്റത്തുൽ മുൻതഹ, പിന്നെ അത് കണ്ട് ഇത് കഴിഞ്ഞ് സിദ്റത്തുൽ മുൻതഹയിലേക്ക് പോയി. സിദ്റത്തുൽ മുൻതഹ എന്ന് പറഞ്ഞാൽ അത് പിന്നെ ഒരു പ്രത്യേക മരമാണത്, ഷജറത്തു സിദ്റത്തുൽ മുൻതഹ. അതിൻ്റെ അള്ളാഹു തആല ഉദ്ദേശിച്ച മഹാത്ഭുതങ്ങളൊക്കെ അവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഷജറത്തുൽ ഷജറത്തുൽ മുൻതഹ, അതിൻ്റെ അതിനെക്കുറിച്ചുള്ള വലിയ വർണ്ണനകളും അതിൻ്റെ ഇലകളെക്കുറിച്ച് അതിൻ്റെ കായ്കളെക്കുറിച്ചുള്ള വർണ്ണനകളും ആ ഷജറത്തുൽ മുൻതഹയെ ചുറ്റിപ്പറ്റി സ്വർണത്താലുള്ള കുറേ പാറ്റകൾ, ഫറാഷ്, കുറേ പ്രാണികൾ അല്ലെങ്കിൽ പാറ്റകൾ. നമ്മൾ പണ്ടി വണ്ട് അല്ലെങ്കിൽ പ്രാണി പാറ്റ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ദുനിയാവിൽ നമ്മൾ കാണുന്ന വിളക്കത്തെ പാറ്റകൾ നമ്മൾ മനസ്സിൽ സങ്കല്പിക്കരുത്. ഒരു പ്രത്യേക തരത്തിലുള്ള ഫറാഷുകൾ ആ സൗന്ദര്യത്തിൻ്റെ ആ സിദ്റത്തുൽ മുൻതഹായുടെ സിദ്റത്തുൽ മുൻതഹായുടെ മഹാബത്തും അതിൻ്റെ വഖാറും അതിൻ്റെ ഹൈബത്തും ഗാംഭീര്യവും സൗന്ദര്യവും അതൊക്കെ അതിന് മാറ്റുകൂട്ടുന്ന വിധത്തിൽ ഒരുപാട് സൃഷ്ടിജാലങ്ങൾ അവിടെ ഉണ്ട്. അത് ആ ഹദീസിൽ പറയാണ് സിദ്റത്തുൽ മുൻതഹ ഇത് വറഖുഹാ കാദാനിൽ ഫീല. ഉദാഹരണം പറയാണ് കാദാനിൽ ഫീല അഥവാ ആനകളുടെ ചെവികൾ പോലെ, ആനച്ചെവികൾ പോലെയുള്ള ഇലകളാണ്. വൈദാ സമറുഹാ കൽ ഖിലാൽ, വലിയ വലിയ ജാറുകൾ പോലെയുള്ള പഴങ്ങളാണ്. വലിയ ജാറില്ലേ, സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന വലിയ ജാറ്, ഖിലാൽ, ആ ഖിലാലുകൾ പോലെയുള്ള പഴങ്ങളാണ്. ഖാല ഫലമ്മാ ഗശിയഹാ മിൻ അംരില്ലാഹി മാ ഗശിയ തഗയ്യറ ഫമാ അഹദു മിൻ ഖൽഖില്ലാഹി യസ്തതിഉ അൻ യൻഅതഹ. അതിനെ വർണ്ണിക്കാൻ കഴിയുന്നില്ല എന്നാ പറഞ്ഞു. ഒരു മനുഷ്യന് സാധ്യമല്ലാത്ത, വർണ്ണിക്കൽ സാധ്യമല്ലാത്ത അത്രയും അതിൻ്റെ സൗന്ദര്യം ഹദീസിൽ തന്നെ പറയാം. ഫൗഹല്ലാഹു ഇലയ്യ മാ ഔഹാ, സിദ്റത്തുൽ മുൻതഹായും കണ്ടു. അത് കഴിഞ്ഞ് പിന്നീട് അള്ളാഹു തആല എനിക്ക് വഹയായി തന്നു മാ ഔഹാ ഫഫറദ അലയ്യ ഖംസീന സ്വലാ, അമ്പത് വക്ത് നേരത്തെ നിസ്കാരം നിർബന്ധമാക്കി. ഫീ കുല്ലി യൗമിൻ വലൈല, ഓരോ ദിവസവും രാവിലും പകലുമായി. അങ്ങനെ ഞാൻ ആ അമ്പത് വക്ത നേരത്തെ നിസ്കാരവുമായി പിന്നെ മടങ്ങി വന്നു. മൂസ നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ വന്നു. മൂസ നബി പറഞ്ഞു, അള്ളാഹു എന്താ നിങ്ങൾക്ക് സമ്മാനമാക്കിയത്? അല്ലെങ്കിൽ അള്ളാഹു നിങ്ങളുടെ ഉമ്മത്തിൻ്റെ മേൽ എന്താ മാ ഫറദ റബ്ബുക അലാ ഉമ്മത്തിക്, അങ്ങയുടെ ഉമ്മത്തിൻ്റെ മേൽ അള്ളാഹു തആല നിർബന്ധമാക്കിയത് എന്താ? അപ്പോൾ ഞാൻ പറഞ്ഞു ഖംസീന സ്വലാ, നബി തങ്ങൾ പറയാം, ഞാൻ പറഞ്ഞു അമ്പത് നിസ്കാരം, അമ്പത് വക്ത നിസ്കാരം എന്നർത്ഥം. അപ്പോൾ മൂസ നബി പറഞ്ഞു ഇർജിഇ ഇലാ റബ്ബിക ഫസലു തഖ്ഫീഫ, ഇത് അങ്ങ് അങ്ങയുടെ റബ്ബിലേക്ക് മടങ്ങുക, കുറച്ച് കുറച്ച് തരാൻ വേണ്ടി, ലഘുവാക്കി തരാൻ വേണ്ടി അള്ളാഹുവോട് പറയാ, ഫൈന ഉമ്മത്ത കലാ യുത്തീഖൂന ദാലിക, ഈ അമ്പത് വക്ത് നേരത്തെ നിസ്കാരമൊന്നും അങ്ങയുടെ ഉമ്മത്തിന് സാധ്യമല്ല. ഫൈനിഖത് ബലൗത്ത്, അങ്ങനെ അവരിങ്ങനെ അനുഭവം പറയാം, ബനു ഇസ്രായേലിനെ ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്, അവർക്കിത് സാധി സാധിച്ചിട്ടില്ല, അങ്ങയുടെ ഉമ്മത്തിനും അമ്പതൊന്നും താങ്ങൂല, അതുകൊണ്ട് ചുരുക്കാൻ പറയാം. ഫഖുൽതു യാ, അങ്ങനെ നബിതങ്ങൾ പറയാം, ഞാൻ മടങ്ങിച്ചെന്നു, അള്ളാഹുവോട് തഖ്ഫീഫ് ആവശ്യപ്പെട്ടു, അങ്ങനെ അഞ്ച് കുറച്ചു. ഫഹത്ത അലയ്യ ഹംസ, അഞ്ച് വക്ത് കുറച്ചു. പിന്നെ മടങ്ങി വന്നു. മൂസ നബി ചോദിച്ചു, എന്തേ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു. അഞ്ച് കുറച്ചു എന്ന് പറഞ്ഞു. ഇല്ല, അങ്ങയുടെ ഉമ്മത്തിന് അതും താങ്ങാൻ കഴിയൂല, മടങ്ങി ചെന്ന് വീണ്ടും പറയൂ എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ നിരന്തരമായി അള്ളാഹുവിൻ്റെയും മൂസ നബി അലൈഹി സ്വലാമിൻ്റെയും ഇടയിൽ നബിതങ്ങൾ ഇങ്ങനെ നടക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്ര, അങ്ങോട്ടും ഇങ്ങോട്ടും ചെന്ന് ചെന്ന് അവസാനം അത് ഫലം അസൽ അർജിഉ ബൈന റബ്ബി തആല വബൈന മൂസ, അള്ളാഹുവിൻ്റെയും മൂസാ നബിയുടെയും ഇടയിൽ ഞാൻ ഇങ്ങനെ മടങ്ങിക്കൊണ്ടിരുന്നു. ഹത്താ ഖാല യാ മുഹമ്മദ് ഇന്നഹുന്ന ഖംസു സലവാത്ത്, അവസാനം അള്ളാഹു അത് ഫൈനലൈസ് ചെയ്യുക, അഞ്ച് വക്ത നിസ്കാരമായിട്ട് നിജപ്പെടുത്തി. കുല്ല യൗമിൻ വലൈല, രാവിലും പകലിലുമായി, ലികുല്ലി സലാത്തിൻ അഷ്റുൻ, ഓരോ നിസ്കാരത്തിനും പതിന്മടങ്ങ് പ്രതിഫലം. ഫതിൽക ഖംസൂന സലാ, അത് അമ്പത് വക്ത് നേരത്തെ നിസ്കാരത്തിൻ്റെ പ്രതിഫലം തന്നെയാണ്. അപ്പോൾ നേരത്തെ അമ്പതായിരുന്നു ആക്കിയത്, അത് നിർ അത് ഇങ്ങനെ കുറച്ച് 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 കൊണ്ടും അഞ്ച് വക്തിലായി ചുരുങ്ങിയപ്പോഴും നേരത്തെ അമ്പതായിരുന്ന സമയത്ത് നിശ്ചയിക്കപ്പെട്ട പ്രതിഫലം എന്താണോ അത് കുറച്ചിട്ടുമില്ല. അത് നമ്മളെ ഉമ്മത്തിലുള്ള റഹ്മത്താണ്. അമ്പത് വക്ത് നേരത്തെ നിസ്കാരം ആയിരുന്ന സമയത്ത് എത്രയാണോ അതിൻ്റെ പ്രതിഫലമായി അള്ളാഹു നിശ്ചയിച്ചത്, അതൊട്ടും ചുരുക്കാതെ അതേ കൂലി അവിടെ നിലനിർത്തി നമ്മളെ അതാ അല്ലെങ്കിൽ നിർവഹിക്കാനുള്ളത് അമ്പതിൽ നിന്ന് അഞ്ചാക്കി ചുരുക്കുകയും ചെയ്തു. അതും ചുരുക്കാൻ വേണ്ടി റബ്ബിനോട് പറഞ്ഞു നോക്കിക്കൂടെ എന്ന് മൂസ നബി അലൈഹി സ്വലാം പിന്നെ നബി തങ്ങളോട് പറയുന്നുണ്ട്. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഇല്ല, ഇനി അസ്തഹി, ഇനി ഞാൻ എനിക്ക് ലജ്ജ തോന്നുന്നു അള്ളാഹുവിലേക്ക് ഇനിയും ചെന്ന് മടങ്ങാൻ, ഇനിയും ചുരുക്കി ചുരുക്കാൻ ആവശ്യപ്പെടാൻ. ഫഖാല റസൂലുള്ളാഹി, ഇനി ഞാൻ മടങ്ങില്ല. റജഅതു ഇലാ റബ്ബി ഖദ് ഇസ്തഹത്തസ്തഹിയൈതു മിൻഹു, ഇനി എനിക്ക് കുറക്കാൻ വേണ്ടി ആവശ്യപ്പെടാൻ ഹയാ ആണ് എന്നൊക്കെ നബി തങ്ങൾ പറയുന്നതൊക്കെ ഹദീസിലുണ്ട്. അങ്ങനെ പിന്നെ ഹദീസിനെ പറ്റി പറയും. ഈ ഇതാണ് ഇസ്രാ മിറാജിൻ്റെ ഒരുപാട് സംഭവങ്ങളിലേക്കുള്ള ചില ഹദീസുകൾ, ചില ഭാഗങ്ങളിലേക്ക് സൂചിപ്പിക്കുന്ന ഹദീസായി ഇപ്പോൾ പറഞ്ഞത്. ഒരുപാട് ഹദീസുകൾ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാണ് ഇസ്രാ അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം യാത്രയുടെ മുന്നോടിയായി ഇവിടുത്തെ ഹൃദയം ശുദ്ധീകരിക്കുന്ന ഒരു ഭാഗം പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ പലതവണ അവിടുത്തെ ഹൃദയം ശുദ്ധീകരിക്കപ്പെട്ട പല ഭാഗങ്ങളുമുണ്ട്. ഒന്ന്, അവിടുന്ന് ആട്ടിൻപറ്റങ്ങളെ മേയിച്ചുകൊണ്ട് ബനൂ സഅദിൽ അഥവാ ഹലീമ റളിയല്ലാഹു തആല അൻഹായുടെ കൂടെ അവിടെ മുലകുടി പ്രായത്തിൽ ഹലീമാ ബിവിയുടെ കൂടെ മുല കുടിച്ച് ഹലീമ ബിബി റളിയല്ലാഹു തആല അൻഹായുടെ മുല കുടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഹലീമ റളിയല്ലാഹു തആല അൻഹായുടെ പുത്രൻ്റെ കൂടെ പോയല്ലോ. ആടുകളെ മേയ്ക്കാൻ പോയ സമയത്ത് അവിടെ ചില മലക്കുകൾ വന്നു, അവിടെ ഒരു ശസ്ത്രക്രിയ നടത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൃദയം നെഞ്ചകം പിളർന്നു, ഹൃദയത്തെ റീസ്റ്റോർ ചെയ്തു സംസം വെള്ളം ഉപയോഗിച്ച് എന്നൊക്കെ ചരിത്ര പ്രസിദ്ധമായ സംഭവമാണ്. അതുപോലെ ഇവിടെയും മറ്റൊരു സംഭവം, അതുപോലെ വഹയ്യ് നൽകപ്പെടുന്നതിന് തൊട്ട് മുമ്പ് അതിന് സജ്ജീകരിക്കാൻ വേണ്ടിയും എന്നും ചരിത്രങ്ങളിൽ കാണുന്നുണ്ട്, സീറകളിൽ അങ്ങനെ പലതവണയുണ്ട്. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി തങ്ങളുടെ ഹൃദയം ഒന്ന് ശുദ്ധീകരിച്ച ഭാഗങ്ങളും ചില ഹദീസുകളിൽ അതും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അവിടെ ഇൽമും ഈമാനും അതുപോലെ ഹിക്മത്തും ഒക്കെ അള്ളാഹു തആല നിറച്ചു, ആ ഹൃദയത്തെ ശുദ്ധീകരിച്ചു, അതിനെ സജ്ജമാക്കി. കാരണം വലിയ ഒരു യാത്രക്ക്, വലിയൊരു അനുഭവത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിധേയരാവാൻ വേണ്ടി പോവാണ്, അതിനവരെ സജ്ജരാക്കാൻ വേണ്ടിയിട്ടുള്ള ചില പ്രക്രിയകളൊക്കെ നടന്നു.
ഇത് എന്നാണ് ഇസ്രാ മിഅ്റാജിന്റെ സംഭവം എന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഇന്നഹാ കാനത്ത് ഖബലൽ ഹിജ്റ ബിസന, ഹിജ്റയുടെ മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള ഹിജ്റയുടെ ഒരു വർഷം മുന്നേ ആണ് എന്നൊരു അഭിപ്രായം. വഖീല ഖബല ഹാദാ, അതിൻ്റെ മുന്നേ ആണ് എന്നും, ഒരു വർഷം മുന്നേ അല്ല, കുറച്ച് മാസങ്ങൾ, ഏതാനും മാസങ്ങൾ മുമ്പേ ആണ്, ചില അഭിപ്രായ പ്രകാരം നാലഞ്ച് കൊല്ലം മുമ്പാണ് എന്നിങ്ങനെയുള്ള പല അഖ്വാലുകളും അവിടെയുണ്ട്. വിശദാംശങ്ങളിലേക്ക് പോവുകയല്ല, അതുമായി ബന്ധപ്പെട്ട് അതിന് ഇയാൾ തങ്ങൾ പറഞ്ഞ ചില പരാമർശങ്ങൾ സൂചിപ്പിച്ചു എന്ന് മാത്രം. വേറെ ചില ഹദീസിൽ കാണാം, അബൂദർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഹദീസിൽ പറയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖാല, അവിടെ നിന്ന് പറഞ്ഞു, ഫുരിജ സഖഫു ബൈത്തി, ഞാൻ കിടന്നിറങ്ങുന്ന വീട്ടിൽ ആ വീടിൻ്റെ ആ മോന്തായം, അതിൻ്റെ സഖഫ്, അതിൻ്റെ മേൽക്കൂര അതിങ്ങ് വിടവായി, വിടവ ഫുരിജ, അതിങ്ങ് ഓപ്പണായി, ഓപ്പണാക്കപ്പെട്ടു. ഫനസല ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്നു. ഫഫറജ സദ്രി, എൻ്റെ ഹൃദയവും ഓപ്പണാക്കി തുറന്നു. സുമ്മ ഗസലഹു മിമ്മാഇ സംസം, സംസം വെള്ളം കൊണ്ട് ശുദ്ധീകരിച്ചു. സുമ്മ ജാ ബിതസ്തിൻ മിൻ ദഹബിൻ മുംതലിൻ ഹിക്മതൻ വ ഈമാന, ഈമാനും ഹിക്മത്തും നിറഞ്ഞ ഒരു തളിക അതിൽ നിന്ന് ഫഅഫറഹ ഫീ സദ്രി, അത് നെഞ്ചകത്തിലേക്ക് ഒഴിച്ചു. സുമ്മ അത്ബഖഹു, പിന്നെ അത് ക്ലോസ് ചെയ്തു, അത് അടച്ചു. സുമ്മ അഖദ ബിയദി ഫഅറജ ബിനാ ഇല സമാ, പിന്നെ മിഅ്റാജ് ആകാശലോകത്തേക്കുള്ള യാത്ര. ഫദക്കറൽ ഖിസ്സ. ഇങ്ങനെ അങ്ങനെ വേറെ ചില ഹദീസുകളിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോ ആകാശങ്ങളിലേക്കും കയറി പോകുമ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ഓരോ ആകാശലോകത്തും കണ്ട മലായിക്കത്തിനെ കുറിച്ച്, ആ അമ്പിയാക്കന്മാരെ കുറിച്ച്, ആ അമ്പിയാക്കന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഓതുന്ന സ്വാഗത വചനങ്ങൾ, വരവേൽപ്പ് നൽകിക്കൊണ്ട് പറയുന്ന വാക്കുകൾ. എല്ലാ പ്രവാചകന്മാരും കുല്ലു നബിയിൻ ലഹു, നബി തങ്ങൾക്ക് പറയാം മർഹബൻ ബിൻ നബിയ്യി സ്വാലിഹ് വൽ അഖി സ്വാലിഹ്, സ്വാലിഹായ നബി, സ്വാലിഹായ ഞങ്ങളുടെ സഹോദരൻ, സച്ചരിതനായ പ്രവാചകർക്ക് സച്ചരിതരായ ഞങ്ങളുടെ സഹോദരൻ, തങ്ങളുടെ സഹോദരന് മർഹബ എന്ന് പറഞ്ഞുകൊണ്ട് അവരൊക്കെ വരവേൽക്കുകയാണ്. ഇല്ല ആദമ വ ഇബ്രാഹിം, ആദം നബിയും ഇബ്രാഹിം നബിയും ഈ വാക്കുകളല്ല പറയുന്നത്. അവരുടെ വരവേൽപ്പ് വാചകം അല്ലെങ്കിൽ അവരുടെ സ്വാതക സ്വാഗത വചനം വേറെയാണ്. ഫഖാല, അവർ പറയുന്നത്, ഇവർ രണ്ടുപേരും പറഞ്ഞത് ലഹു, നബി തങ്ങളോട് പറഞ്ഞു മർഹബ ബിൽ ഇബ്നി സ്വാലിഹ്, നബി തങ്ങളോട് പറഞ്ഞു മർഹബൻ ബിൽ ഇബ്നി സ്വാലിഹ്, ഞങ്ങളുടെ സച്ചരിതനായ പൊന്നുമോന് സ്വാഗതം. ആദം നബി അലൈഹി സ്വലാം മനുഷ്യകുലത്തിന്റെ പിതാവാണല്ലോ, ഒന്നാമത്തെ നബിയും റസൂലുമാണല്ലോ. അപ്പോൾ ആദം നബി അലൈഹി സ്വലാം വാപ്പയാണല്ലോ, അതുകൊണ്ട് പ്രിയപ്പെട്ട പുത്രന് സ്വാഗതം. ഇബ്രാഹിം നബി അലൈഹി സ്വലാമും നബി തങ്ങളുടെ വാപ്പേ, ഹുവ സമ്മാക്കും, നമ്മുടെ പിതാവാണ്. മില്ലത്ത അബീക്കും ഇബ്രാഹിം ഹനീഫ എന്ന് പറഞ്ഞല്ലോ, മില്ലത്ത അബീക്കും ഇബ്രാഹിം ഹനീഫ, അബീക്കും നിങ്ങളുടെ വാപ്പയാണ്. നബിതങ്ങളും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ദഅവത്തു അബീ ഇബ്രാഹിം, എൻ്റെ പിതാവ് ഇബ്രാഹിമിൻ്റെ അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥനയാണ് ഞാൻ, പ്രാർത്ഥനാ പുണ്യമാണ് ഞാൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമും പിതാവിൻ്റെ സ്ഥാനത്താണ്. ഇബ്രാഹിം നബി മകൻ ഇസ്മായിൽ നബിയുടെ പരമ്പരയിലാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്നതും അറബികളുടെ വംശപരമ്പരയൊക്കെ. അപ്പോൾ ഇബ്രാഹിം നബിയും ആദം നബിയും പറയുന്നത് മർഹബൻ ബിൽ ഇബ്നി സ്വാലിഹ്, സച്ചരിതനായ ഞങ്ങളുടെ പൊന്നോമന പുത്രന് സ്വാഗതം. ബാക്കിയുള്ള അമ്പിയാക്കളൊക്കെ മർഹബൻ ബിൽ നബി സ്വാലിഹ് വൽ അഖി സ്വാലിഹ് എന്ന് പറഞ്ഞു എന്നൊക്കെ. അങ്ങനെ ശരീഫുൽ അഖ്ലാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന വേറെ ഹദീസിൽ കാണുന്നുണ്ട്, ബി മുസ്തവൻ അസ്മാ ഫിഹി ശരീഫ് അൽ അഖ്ലാം, അഥവാ ലോഹവും കലമും ആ ഭാഗങ്ങളൊക്കെ കലമിൽ എഴുതുന്നതിൻ്റെ ശബ്ദമാണ് ശരീഫ്. ആ ശബ്ദം കേൾക്കുന്ന ഇടത്തേക്ക് എത്തി. വാൻ അനസിൻ, അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അങ്ങനെ സിദ്റത്തുൽ മുൻതഹായിലെത്തി. അങ്ങനെ ഒരുപാട് ഹദീസുകൾ. സുമ്മ ഉദ്ഖിൽത്തുൽ ജന്ന, അങ്ങനെ ഞാൻ സ്വർഗത്തിലെത്തി എന്നും ആ ഹദീസിലുണ്ട്, വേറെ ഹദീസിലുണ്ട്.
വേറെ ചില റിവായത്തുകളിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ട് കാണുന്ന ഒരു മേറാജ് സംബന്ധമായ ഹദീസിൽ കാണാം. വഫീ ഹദീസ് അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു വഖദ് റഅയ്തുനി ഫീ ജമാഅത്തിൻ മിനൽ അംബിയാഇ ഫഹാനത്തി സ്വലാത്തു ഫഅമംതുഹും. ഇമാമിങ്ങൾ ഇമാം അമ്പിയാക്കന്മാർക്കൊക്കെ ഇമാമായി നിസ്കരിച്ച ഭാഗം. ഫഖാല ഖായിലു യാ മുഹമ്മദ് ഹാദാ മാലിക്കുൻ. പിന്നെ മാലിക് അലൈഹി സ്വലാമിനെ കണ്ട രംഗം. ഖാസിനുന്നാർ, നരകത്തെ കാക്കുന്ന മാലിക് അലൈഹി സ്വലാം. ഫസല്ലിം അലൈഹി, സലാം പറഞ്ഞു, സലാം പറയാൻ വേണ്ടി പറഞ്ഞു. സലാം പറഞ്ഞപ്പോൾ ഫൽതഫത്തു ഫബദഅനി ബിസ്സലാം, സലാം പറയാൻ വേണ്ടി പറഞ്ഞപ്പോൾ നബി തങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഫബദഅനി ബിസ്സലാം, മാലിക് അലൈഹി സ്വലാം ഇങ്ങോട്ട് സലാം പറഞ്ഞു. അങ്ങോട്ട് സലാം വേണ്ടി പറയാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ അതിനു മുമ്പ് മാലിക് അലൈഹി സ്വലാം ഇങ്ങോട്ട് സലാം പറഞ്ഞു എന്ന ഭാഗം. ഒബി ഹദീസ് അബി ഹുറൈറ റളിയല്ലാഹു അൻഹു സാറ ഹത്താ ബൈത്തുൽ മുഖദ്ദസ്, അങ്ങനെ ആ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഇസ്രാവുമായും മേറാജുമായും ബന്ധപ്പെട്ടിട്ടുള്ള പല സംഭവങ്ങളും ഇതിൽ വിശദീകരിക്കുന്നുണ്ട്. മുഴുവൻ വിശദാംശങ്ങൾ കൂടെ ഇവിടെ പറയുന്നില്ല, ചുരുക്കുകയാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഇസ്രാ മിഅ്റാജുമായി ബന്ധപ്പെട്ട ഹദീസിൽ കാണാം, വന്തുബി വന്തുഹിയ ബീലാ സിദ്റത്തുൽ മുൻതഹ വഹിയ ഫി സമാഇ സാദിസ, ഏഴാം ആകാശത്തിൽ നിന്ന്. അപ്പോൾ മഹാന്മാർ പറയുന്നുണ്ട് ഏഴാം ആകാശത്തിലാണ് അതിൻ്റെ വേരുകൾ, അതിൻ്റെ അടിഭാഗം താഴ്ഭാഗം കിടക്കുന്നത്. ആറാം ആകാശത്തിൽ, സമ സാദിസ ആറാം ആകാശം, ആറാം ആകാശത്തിലാണ് അതിൻ്റെ താഴ്ഭാഗം കിടക്കുന്നത്. ഏഴാം ആകാശത്തിലാണ് അതിൻ്റെ ചില്ലകൾ, അതിൻ്റെ മുകൾ ഭാഗം കിടക്കുന്നത്. അപ്പോൾ ആറ് ഏഴ് ആകാശങ്ങളിലായി വ്യാപിച്ച് പടർന്നു കിടക്കുകയാണ് സിദ്റത്തുൽ മുൻതഹ. അള്ളാഹു ആലം അതിൻ്റെ കൈഫ്, അതിൻ്റെ രൂപം, അതിൻ്റെ സ്ട്രക്ചർ, അതിൻ്റെ വിശദാംശങ്ങളൊന്നും നമുക്കറിയില്ല. നമ്മളത് പിന്നെ ലീമാനു ബിഹി വാജിബ് വൽ കൈഫ് മജ്ഹൂൽ, എങ്ങനെയാണ് അതിൻ്റെ വിശദാംശങ്ങൾ നമുക്കറിഞ്ഞിടത്തോളം ഹദീസുകളിലും പ്രമാണങ്ങളിലും വന്നത് നമ്മൾ പറയുന്നു, ഉൾക്കൊള്ളുന്നു, വിശ്വസിക്കുന്നു. ഇതൊക്കെ നമുക്ക് ഗൈബായ കാര്യങ്ങളാണ്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് എന്നാണല്ലോ, ഗൈബ് കൊണ്ട് വിശ്വസിക്കുന്നവരാണല്ലോ നമ്മൾ. മലക്കുകളെ നമ്മൾ വിശ്വസിക്കുന്നു, നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അതുപോലെ ഗൈബായ കാര്യങ്ങളാണ് നമുക്ക് സിദ്റത്തുൽ മുൻതഹ, അർശ്, കുർസി, ലൗഹ്, കലമ്, ഇതൊക്കെ നമ്മളതുകൊണ്ട് വിശ്വസിക്കുന്നു. ഖുർആനിലും ഹദീസിലും പ്രമാണങ്ങളിലും വന്ന വിശദാംശങ്ങളൊക്കെയും സത്യമാണെന്ന് വിശ്വസിക്കുന്നു. ബാക്കി വിശദാംശങ്ങൾ അല്ലാഹു അലം. അങ്ങനെ സൂറത്തുൽ നജ്മിലെ പതിനാറാമത്തെ ആയത്തിൽ സിദ്റയെ വന്ന് മൂടുന്ന ഒരു ഭാഗം പറയുന്നുണ്ട്. എന്താണ്? കാല ഫറാഷും മിൻ ദഹബ്, സ്വർണത്താലുള്ള പാറ്റകൾ എന്നവിടെ ഒരു ഒരു വിവരണം ഒരു വിവരണം ഒരു വിശദീകരണം. അതുമായി സിദ്റത്തുൽ മുൻതഹായുമായി ബന്ധപ്പെട്ട് പിന്നെയും ഒരുപാട് വിവരണങ്ങളുണ്ട്. യഖ്റുജു മിൻ അസ്ലിഹാ അൻഹാറും മിൻ മാഇൻ ഗൈരി ആസിൻ വഅൻഹാറും മിൻ ലബൻ ലം യതഗയ്യർ തഅമു വഅൻഹാറും മിൻ ഖംറിൻ ലദ്ദത്തിൻ ലിശാരിബീൻ. ഒരുപാട് പുഴകൾ അതിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് ഒഴുകുന്നു. വഅൻഹാറും മിൻ അസൽ, തേനിൻ്റെ പാലിൻ്റെ ഒക്കെ പുഴകൾ. വഹിയ ഷജറത്തുൻ യസീറു റാകിബു ഫീ ളില്ലിഹാ സബഈന ആമ. അതിൻ്റെ ആ സിദ്റത്തുൽ മുൻതഹായുടെ തണലിൽ നിഴലിൽ ഒരു യാത്രക്കാരൻ ഒരു സവാരി ചെയ്യുകയാണെങ്കിൽ എഴുപത് കൊല്ലം അതിൻ്റെ അതിൻ്റെ നിഴലിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടി മാത്രം അതിന് ദൈർഘ്യം വരും എന്നൊക്കെ പറയുന്നുണ്ട്.
ഇത് യഗ്ഷ സിദ്റത മാ യഗ്ഷാ. അവിടെ എത്തിയപ്പോൾ ഫഖാല തബാറക വതആല, അല്ലാഹു തആല നബി തങ്ങളോട് പറയാ, സൽ നബിയെ അങ്ങ് ചോദിക്കൂ, അങ്ങക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിക്കൂ. അപ്പോൾ നബി തങ്ങൾ പറയാണ്, ഫഖാല നബി തങ്ങൾ പറയുന്നു, ഇന്നക ഇത്തഖദ്ത ഇബ്രാഹീമ ഖലീലാ വഅഅതൈതഹു മുൽ വഅഅതൈതഹു മുൽക്കൻ അളീമ വകല്ലംത മൂസാ തക്ലീമാ വഅഅതൈത ദാവൂദ മുൽക്കൻ അളീമാ വഅലൻത ലഹുൽ ഹദീദ വസഖർത ലഹുൽ ജിബാല വഅഅതൈത സുലൈമാന മുൽക്കൻ അളീമാ വസഖർത ലഹുൽ ജിന്ന വൽ ഇൻസ വശയാത്തീന വർറിയാഹ വഅഅതൈതഹു മുൽക്കൻ ലാ യൻബഗി ലിഅഹദിൻ മിൻ ബഅദി വഅല്ലംത ഈസ التوراة والإنجيل وجعلته يبرئ اللكمه والأبرص وأعذته وأمه من الشيطان الرجيم فلم يكن له لهم فلم يكن له عليهما سبيل فقال له ربه تعالى. അഥവാ നബി തങ്ങൾ മുൻകഴിഞ്ഞു പോയ പല പ്രവാചകന്മാർക്ക്, ഈസ നബി അലൈഹി സ്വലാമിന്, അതുപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്, സുലൈമാൻ നബിക്ക്, ദാവൂദ് നബിക്ക്, ഇങ്ങനെ പല അമ്പിയാക്കന്മാർക്കും അള്ളാഹു തആല കൊടുത്ത ചില ഫളായിൽ, ശ്രേഷ്ഠതകൾ, അതൊക്കെ നബി തങ്ങൾ ഇങ്ങനെ അനുസ്മരിക്കുകയാണ്. അവർക്ക് അങ്ങനെയൊക്കെ കൊടുത്തല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു തആല പറയാ, ഫഖാല ലഹു റബ്ബുഹു തആല ഖദ് ഇത്തഖദ്തുക ഖലീലൻ വ ഹബീബാ. ഇബ്രാഹിം നബിയെ എനിക്ക് ഹബീബായി ഖലീലായിരുന്നുവെങ്കിൽ അങ്ങയെ ഞാൻ എൻ്റെ ഖലീലും എൻ്റെ ഹബീബുമാക്കുകയാണ്. വഹുവ മക്തൂബും ഫി തൗറാത്തി മുഹമ്മദുൻ ഹബീബുർ റഹ്മാൻ, തൗറാത്തിലും എഴുതപ്പെട്ടതാണ് മുഹമ്മദുൻ ഹബീബുർ റഹ്മാൻ എന്ന് എഴുതപ്പെട്ടതാണ്. വാറസൽതു ഇലന്നാസി കാഫ, മറ്റു അമ്പിയാക്കൾ മുർസലീങ്ങളെയൊക്കെ ഞാൻ ഓരോരോ ജനവിഭാഗങ്ങളിലേക്ക്, ചില പ്രത്യേക ജനവിഭാഗങ്ങളിലേക്കും പ്രത്യേക കാലഘട്ടങ്ങളിലേക്കുമാണ് നിയോഗിച്ചിരുന്നതെങ്കിൽ അങ്ങയെ ഞാൻ നിയോഗിച്ചത് മുഴുവൻ മനുഷ്യരിലേക്കുമാണ്. വജഅൽതു ഉമ്മതക ഹുമുൽ അവ്വലൂന വഹുമുൽ ആഖിറൂൻ, അങ്ങയുടെ ഉമ്മത്തിൻ്റെ പദവികൾ അല്ലാഹു തആല പറയാം. വജഅൽതു ഉമ്മതക ലാ തജൂസ് ലാ തജൂസു ലഹും, അങ്ങനെ വിശദീകരിച്ചുകൊണ്ട് അങ്ങക്ക് ഹത്താ യശ്ഹദു അന്നക അബ്ദി വ റസൂലി, അവർക്ക് അവരുടെ ഖുതുബകളിൽ, അവരുടെ പ്രഭാഷണങ്ങളിൽ, അവരുടെ പ്രസംഗങ്ങളിൽ, അവരുടെ സർവ്വ പ്രമാണങ്ങളിലും സർവ്വ മര്യാദ എന്തൊക്കെ കാര്യങ്ങൾ ആ ഉമ്മത്തിനുണ്ട് അവരിലൊക്കെ അങ്ങയുടെ പേരിലുള്ള ഷഹാദത്ത്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ആ ഷഹാദത്ത് ഞാൻ ഉണ്ടാക്കി. വജഅൽതുക അവ്വല നബിയ്യീന ഖൽഖാ വാഖിറഹും ബഅസ, അമ്പിയാക്കളിൽ ഏറ്റവും ആദ്യമായിട്ട് പടച്ചതെന്ന് പറഞ്ഞാൽ നബി തങ്ങളുടെ നൂറാണല്ലോ അള്ളാഹു ആദ്യം പടച്ചത്, അതാ പറയുന്നത്. അവ്വല നബിയ്യീന ഖൽഖാ വാഖിറഹും ബഅസ, അമ്പിയാക്കളിൽ അവസാനത്തെ നബിയായിട്ടാണ് അങ്ങയെ നാം നിയോഗിച്ചതെങ്കിൽ, നുബുവത്ത് നൽകി മുബഊസാക്കിയതെങ്കിലും ഏറ്റവും ആദ്യമായി അങ്ങയെ നാം പടച്ചു. വഅഅതൈതുക സബഅൻ മിനൽ മസാനി വലം ഉഅതിഹാ നബിയ്യൻ ഖബ്ലക വഅഅതൈതുക ഖവാതീമ സൂറത്തുൽ ബഖറ മിൻ കൻസിൻ തഹ്ത അർശി ലം ഉഅതിഹാ നബിയ്യ ഖബ്ലക വജഅൽതുക ഫാത്തിഹൻ വഖാതിമ. വഫി റിവായത്തിൽ ഉഖ്റാ ഖാല ഫഉതി റസൂലുള്ളാഹി സലാസ ഉഅതിയ الصلوات الخمس വഉതിയ ഖവാതീമ സൂറത്തുൽ ബഖറ വഗുഫിറ ലിമൻ ലാ യുശ്രികു ബില്ലാഹി ശൈഅൻ മിൻ ഉമ്മത്തിഹി. അങ്ങനെ ഈ ഉമ്മത്തിനും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും നൽകപ്പെട്ട ഒട്ടനേകം ഫളായിലുകളും മനാഖിബുകളും ശ്രേഷ്ഠതകളുമാണ് പറയുന്നത്. വഖാല, അതിൻ്റെ ബാക്കിയായിട്ട് പറയാ സൂറത്തുൻ നജ്മിലെ പതിനൊന്നാമത്തെ ആയത്ത്, മാ കദവൽ ഫുആദു മാ റആ, നബി തങ്ങൾ ആ കണ്ടതിനെയൊന്നും അവിടുത്തെ ഹൃദയം കളവാക്കിയില്ല എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് എന്താണോ കണ്ടത് അതൊക്കെ അങ്ങനെ തന്നെ ഹൃദയം ഉൾക്കൊണ്ടു.
അൽ ആയതൈൻ റാ ജിബ്രീൽ ഫീ സൂറത്തിഹി ലഹു സിത്തു മിയത്തി ജനാഹ്. ജിബ്രീൽ അലൈഹി സ്വലാമിനെ അവിടുത്തെ യഥാർത്ഥ രൂപത്തിലും ഇസ്രാ മിഅ്റാജിൻ്റെ സംഭവ മധ്യേയാണ് നബി തങ്ങളെ യഥാർത്ഥ രൂപത്തിൽ കണ്ടു. ഒന്ന് രണ്ട് തവണ കണ്ടതായി പറയുന്നുണ്ട്, ഇവിടെ കണ്ടിട്ടുണ്ട് ഇസ്രാ മിഅ്റാജിൻ്റെ സംഭവത്തിൽ. ജിബ്രീൽ അലൈഹി സ്വലാമിനപ്പോ അറുപത് അറുന്നൂറ് സിത്തുമിയത്തി ജനാഹ്, അറുന്നൂറ് ചിറകുകളോടുകൂടി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടു. വഫി ഹദീസ് ശരീഖ് അന്നഹു റഅ മൂസ ബിസ്സാബിയാത്തി ഖാല ബിത്തീരി കലാമില്ല. അങ്ങനെ അമ്പിയാക്കന്മാരെ കണ്ടത് ചില ആകാശങ്ങളിൽ ചില കണ്ടതിൻ്റെ ചില വിശദാംശങ്ങളൊക്കെ വേറെയും പറയാം. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ട ഹദീസിൽ കാണാം അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലാ ബിൽ അംബിയാഇ ബൈത്തുൽ മുഖദ്ദസ്. അങ്ങനെ ഇസ്രാവുമായി മേറാജുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിശദാംശങ്ങൾ, ഒരുപാട് ഹദീസുകൾ, പല റിവായത്തുകൾ അതിങ്ങനെ പറയുന്നുണ്ട്. എല്ലാം കൂടെ സമയ ദൈർഘ്യം ഭയന്നുകൊണ്ട് നമ്മൾ ചുരുക്കുകയാണ്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ ആ സംഭവം ഇസ്രാ മേറാജ് അവിടുത്തെ അനുപമമായ സ്ഥാനമാഹാത്മ്യം വിളിച്ചോതുന്നതാണ്. ഇനി അടുത്ത ഫസിലിലേക്ക് നീങ്ങുക. മഹാനവർകൾ ഖാദി അയ്യാൽ തങ്ങൾ കിതാബ് ഷിഫായിൽ അടുത്ത ഫസിലിൽ വലിയ ഒരു ചർച്ച വെക്കുക. ആ ചർച്ച എന്താണ്? സുമഖ്തലഫ സലഫു വൽ ഉലമാഉ ഹൽ കാന ഇസ്രാഉഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ബിറൂഹിഹി ഔ ജസദിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇസ്രാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഇസ്രാ, അതുപോലെ അവിടുത്തെ ആ യാത്ര, അതവിടുത്തെ റൂഹ് കൊണ്ടായിരുന്നോ അതോ അവിടുത്തെ ശരീരം കൊണ്ട് തന്നെയുമായിരുന്നോ? റൂഹ് കൊണ്ട് മാത്രമാണോ ശരീരം കൊണ്ടാണോ? മഹാനവർകൾ പറയാ അതിൽ പ്രധാനമായും മൂന്ന് അഭിപ്രായങ്ങളാണ്, മൂന്ന് നിലപാടുകളാണ് ഉലമാവിൻ്റെ കൂട്ടത്തിലുള്ളത്. ഒരു വിഭാഗം പറഞ്ഞ് അത് ഇസ്രാ റൂഹ് കൊണ്ടാണ്. റൂഹ് കൊണ്ട് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആത്മാവ് കൊണ്ടുള്ള യാത്രയാണ് എന്ന് പറഞ്ഞാൽ ശരീരം, ബോഡി അതിൽ പങ്കെടുത്തിട്ടില്ല. അപ്പോൾ ശരീരം കിടക്കുന്നത് അവിടെ കിടന്നുറങ്ങിയോട് തന്നെ. പിന്നെ നബി തങ്ങളുടെ റൂഹ് മാത്രമാണ് ഇസ്രായിൽ വിധേയമായത്, യാത്ര പോയത് എന്ന് പറഞ്ഞാൽ റൂഹ് മാത്രം എന്ന് പറഞ്ഞാൽ അതൊരു സ്വപ്നമായിരുന്നു എന്നർത്ഥം, അതൊരു സ്വപ്നാടനമായിരുന്നു, സ്വപ്നയാത്രയായിരുന്നു. വന്നഹു റുയ മനാം മാ ഇത്തിഫാഖിഹിം അന്ന റുയൽ അംബിയാഇ ഹഖ്. പക്ഷേ സ്വപ്നമാണെന്ന് പറയുമ്പോൾ അവരെല്ലാവരും ഇത്തിഫാഖായി പറയാം. സ്വപ്നമാണെന്ന് വിചാരിച്ചിട്ട് വെറും നമ്മളൊക്കെ കാണുന്ന സ്വപ്നം പോലെയല്ല. നമ്മളൊക്കെ സാധാരണക്കാരായ ആളുകൾ കാണുന്ന സ്വപ്നങ്ങൾക്ക് വലിയ വിലയൊന്നുമില്ല. പല അസംബന്ധങ്ങളും നമ്മൾ സ്വപ്നത്തിൽ കാണും, അത് പലതും ബേസ്ലെസ് ആയിരിക്കും, അടിസ്ഥാനമൊന്നും ഉണ്ടാവില്ല. എന്നാൽ അമ്പിയാക്കന്മാരുടെ സ്വപ്നങ്ങളൊക്കെ ഹക്കാണ്. അതൊക്കെ പുലർ പകൽ വെളിച്ചം പോലെ, പുലർക്കാല വെളിച്ചം പോലെ അതൊക്കെ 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 കൃത്യമായും പുലരുന്നതാണ്. അതൊക്കെ വെളിച്ചം സത്യമാണ്. റുയൽ അംബിയാ ഹക്കാണ്, അത് നുബുവത്തിൻ്റെ ഭാഗവുമാണ്. അപ്പോൾ സ്വപ്നമാണെന്ന് പറഞ്ഞവർ പോലും അത് വെറുമൊരു കെ പേക്കിനാവ്, വെറുമൊരു കിനാവാണെന്ന് ആരും പറയുന്നില്ല. അതൊക്കെ ഹക്കായിട്ടുള്ള സ്വപ്നമാണ്. അപ്പോൾ വഹയ്യുണ്ട്, അതൊക്കെ വഹയുമാണ്. ഈ അഭിപ്രായമാണ് വൈല ഹാദാ ദഹബ മുആവിയ, സഹാബിയനായ മുആവിയ നബി സുഫിയാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പക്ഷം ഇതാണ് എന്ന് ഇയാൾ തങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ ഹസൻ റളിയല്ലാഹു ഹസൻ ബസരിയെ തൊട്ടാവണം റിവാജ് ചെയ്യപ്പെടുന്നു. ഇതുപോലെ ഹുക്കിയാനിൽ ഹസൻ, അതോ ഹസൻ റളിയല്ലാഹു അൻഹു ഏതായാലും ഹസൻ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുള്ള റിവായത്ത് അതാണ്, ഹികായത്ത് അതാണ് എന്ന് പറയ ഹികായത്തുണ്ട്, അങ്ങനെ പറയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ വൽ മഷ്ഹൂറു അൻഹു ഖിലാഫുഹു, ഹസൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് മഷ്ഹൂറായത് അതിൻ്റെ ഖിലാഫാണ് എന്ന് പറഞ്ഞാൽ, അതിൻ്റെ ഖിലാഫ് എന്ന് പറഞ്ഞാൽ റൂഹ് കൊണ്ട് ഉള്ള സ്വപ്ന യാത്രയല്ല, അത് ശരീരം കൊണ്ട് ജസദ് കൊണ്ട് തടി കൊണ്ട് തന്നെയുള്ള ഫിസിക്കലായിട്ടുള്ള യാത്ര തന്നെയാണ് എന്നാണ് ഹസൻ റളിയല്ലാഹു അൻഹു, ഹസൻ ബിൻ അലി റളിയല്ലാഹു തആല അൻഹു ആവാം, ഹസൻ റളിയല്ലാഹു തആല അൻഹു, ഹസൻ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള അഭിപ്രായമായിട്ട്. വൈലഹി അഷാറ മുഹമ്മദ് ബിൻ ഇസ്ഹാഖ് വഹുജ്ജത്തുഹും, ഈ പറയുന്ന ആളുകൾ അഥവാ സ്വപ്നം മാത്രമായിരുന്നു, ശരീരം കൊണ്ടുള്ള യാത്രയല്ല, അത് റൂഹ് കൊണ്ടുള്ള യാത്രമായിരുന്നു എന്ന് പറയുന്നവരുടെ തെളിവെന്താ? ഒമാ ജഅൽന റുഅ്യല്ലത്തി യറൈനാക ഇല്ലാ ഫിത്നതൻ ലിന്നാസ്. സൂറത്തുൽ ഇസ്രായിലെ അറുപത്തി അറുപതാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്ന സ്വപ്നം അത് ജനങ്ങളുടെ ജനങ്ങൾക്കിടയിൽ ഒരു പരീക്ഷണമായിട്ടല്ലാതെയല്ല, അപ്പോൾ അത് ജനങ്ങൾക്കൊരു പരീക്ഷണമായിട്ടല്ലാതെ ആ സ്വപ്നത്തെ ഞാൻ ആക്കിയിട്ടില്ല എന്ന് പറയുന്നൊരു പരാമർശമുണ്ട് സൂറത്തുൽ ഇസ്രായിലെ അറുപതിൽ അറുപതാമത്തെ സൂക്തത്തിൽ ആയത്തിൽ. അതാണ് അവർ തെളിവ് പറയുന്നത്. ആ തെളിവിനെ ഖാളി തങ്ങൾ പിന്നെ ഖണ്ഡിക്കുന്നുണ്ട്, അത് വഴിയെ പറയാം. അതുപോലെ തന്നെ ആയിഷ റളിയല്ലാഹു തആല അൻഹായിൽ നിന്നും അവർ നിവേദനം ചെയ്യുന്നുണ്ട്. അവർ എന്ന് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം എനിക്ക് മിസ്സായിട്ടില്ല, മാ ഫഖത്തു ജസദ റസൂലില്ല, നബി തങ്ങളുടെ ശരീരം എനിക്ക് മിസ്സായിട്ടില്ല എന്ന് പറഞ്ഞാൽ അതവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നൊരു ഭാഗം ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞതായിട്ട് ചിലർ കോട്ട് ചെയ്യുന്നുണ്ട്. ഇതും അവർക്ക് തെളിവാണ്. അതിനെയും അദ്ദേഹം ഖണ്ഡിക്കുന്നുണ്ട്. ആ പറഞ്ഞത് അത്ര വസ്തുതാപരമല്ല എന്ന് എന്തുകൊണ്ട് ചരിത്രപരമായ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വഴിയെ പറയുന്നുണ്ട്. ഇത് അവരുടെ ഒരു തെളിവതാണെന്ന് പറയാം. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രാവുമായി ബന്ധപ്പെട്ട കാര്യം പറയുന്നിടത്ത് ഹദീസുകളിൽ ചില പരാമർശം ബൈനാ അന നായിമുൻ, ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉറങ്ങിക്കൊണ്ടിരിക്കെ എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളതൊക്കെ സ്വപ്നത്തിലാണ്, ഉറക്കത്തിലാണല്ലോ സ്വപ്നം ഉണ്ടാവുക. അപ്പം മനാമാണ്, റുയയാണ് എന്ന്. അതുപോലെ അനസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ റിവായത്തിൽ വഹുവ നായിമുൻ ഫിൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാമിൽ അവിടെ നിന്ന് ഉറങ്ങിക്കിടക്കെ എന്നൊരു പരാമർശമുണ്ട്. അപ്പോൾ നായിമുൻ ഉറങ്ങിക്കിടക്കെ എന്ന് പറയുമ്പോൾ സ്വപ്നമാണ് എന്നാണ് അവരതിൽ തെളിവ് പറഞ്ഞത്. വദക്കറൽ ഖിസ്സ, ആ ഖിസ്സകളൊക്കെ പറയാം. അങ്ങനെ ആ ഹദീസിന്റെ അവസാനത്തിൽ തുമ്മക്കാല ഫി ആഖിരിഹ ഫസ്തൈഖൽതു വാന ബിൽ മസ്ജിദുൽ ഹറാം, ഞാൻ മസ്ജിദുൽ ഹറാമിലായിരിക്കെ ഞാൻ ഉണർന്നു എന്നൊരു പരാമർശം ചില ഹദീസുകളിലുണ്ട്. അപ്പോൾ ഉണർന്നു എന്ന് പറയുമ്പോൾ അതുവരെ ഉറക്കത്തിലായിരുന്നു എന്നാണ് അവരുടെ വിശദീകരണം. അപ്പോൾ ഇപ്പറഞ്ഞതൊക്കെയാണ് സ്വപ്നത്തിലായിരുന്നു, സ്വപ്നത്തിലൂടെയുള്ള ഒരു യാത്ര മാത്രമാണ് ഇസ്രാ അല്ലെങ്കിൽ മേറാജ്. യാത്രയിൽ അവിടെ നിന്ന് ഫിസിക്കലായി നബി തങ്ങളുടെ ശരീരം പങ്കെടുത്തിട്ടില്ല എന്നാണ് ഇവരുടെ അഭിപ്രായം.